ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ബിജെപിക്കെതിരെയുള്ള ആരോപണം കോൺഗ്രസ് സിപിഎം അവിഹിത ബന്ധം പുറത്തായതിലുള്ള വെപ്രാളമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. ജമാഅത്തെ ഇസ്ലാമിയും യുഡിഎഫും എൽഡിഎഫും പിഡിപിയും തമ്മിലുള്ള ബന്ധങ്ങൾ പുറത്തു വന്നതോടെ അവിഹിത കൂട്ടുകെട്ട് മറച്ചുവെക്കാൻ സിപിഎമ്മും കോൺഗ്രസും തമ്മിലുള്ള രഹസ്യ ധാരണയാണ് എം.വി. ഗോവിന്ദന്റെ പ്രസ്താവനയും അതിനുള്ള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ മറുപടിയുമെന്ന് നിലമ്പൂർ വടപുറത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ കൃഷ്ണദാസ് പറഞ്ഞു.
സത്യത്തിൽ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അവിഹിത ബന്ധങ്ങൾ പുറത്തായതിലുള്ള വെപ്രാളമാണ് ഈ ബിജെപിക്കെതിരെ കുതിര കയറുന്നതിന്റെ പിന്നിലുള്ളത്. ഇപ്പൊ കോൺഗ്രസിന് തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധം, അത് കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ പ്രവർത്തകരെ, അനുഭാവികളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ അനുയായികളെ, അനുഭാവികളെ, പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി മറ്റൊരു തീവ്രവാദ സംഘടനയായിട്ടുള്ള പിഡിപിയുമായിട്ടുള്ള നിലമ്പൂരിലെ ബാന്ധവം, അതോടൊപ്പം തന്നെ ഇതേ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ സഖ്യം, ഇതെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഹിന്ദു പ്രവർത്തകരിൽ, ഹിന്ദു അനുഭാവികളിൽ, ഹിന്ദു വിശ്വാസികളിൽ, അനുഭാവികളിൽ, അതേപോലെ തന്നെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളിൽ ഇതിനെക്കുറിച്ച് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായി മുസ്ലിം സമൂഹത്തിനും ആശങ്കയുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ സ്വന്തം അണികളെ പോലും ഈ പാക് തീവ്രവാദ സംഘടനകളുമായുള്ള അവിഹിത ബന്ധം അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ജനവിധി എൻഡിഎക്ക് അനുകൂലമാകും എന്നുള്ള ആശങ്ക അത് ശക്തമായപ്പോഴാണ് ഇത്തരം എൻഡിഎക്കെതിരായിട്ട്, ബിജെപിക്കെതിരായിട്ട് അവാസ്തവമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.